അല്ലാതെയുള്ള പല പല വേഷങ്ങളും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൽ നായികയുടെ അച്ഛൻ മാത്രമല്ല, ഒരുപാട് നല്ല സെന്റിമെന്റ്സ് ഉള്ള മുഹൂർത്തങ്ങൾ, ഒരുപാട് ഡ്രമാറ്റിക് ആയിട്ടുള്ള മുഹൂർത്തങ്ങളൊക്കെ അഭിനയിക്കാൻ പറ്റി. ഒരുപാട് സീൻസ് ഒന്നുമില്ല, പക്ഷേ സിനിമയിൽ ആദിമധ്യാന്തം നിറഞ്ഞു നിൽക്കുന്ന ഒരു കഥാപാത്രം തന്നെയാണ്. പക്ഷെ അത് ഞാൻ ആണ് ഒരു സംവിധായകൻ എന്ന നിലയ്ക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു നടനായി ഒരു സെറ്റിൽ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഒരുപാട് ഒരു റിലാക്സേഷൻ ഉണ്ട്. കാരണം ഒരു സംവിധായകൻ എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരുപാട് ടെൻഷനുണ്ട്. ഒരു നടനാകുമ്പോഴത്തേക്കും വലിയ ടെൻഷനൊന്നുമില്ല. അപ്പോൾ അത് അഭിനയിക്കുന്നത് നമുക്ക് ശരിയാണോ എന്ന് നമുക്ക് മുന്നിൽ ഒരാൾ പറഞ്ഞു തരാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആരും വലിയ നടന്മാരൊന്നുമല്ല. പ്രത്യേകിച്ച് സിനിമയിലെ അഭിനയം എന്ന് പറയുന്ന ഒരു വലിയ ഒരു നടന ഒരു സംഭവമൊന്നുമല്ല, ഒരു ബിഹേവിംഗ് ആണ് സിനിമ അഭിനയം എന്ന് പറയുന്നത്. ഒരു കണ്ടിന്യൂസ് പ്രോസസ്സ് അല്ല ഒരു സിനിമയിലെ അഭിനയം. അതുകൊണ്ട് തന്നെ ഒരു ഷോട്ടിൽ ഇപ്പോൾ 24 അല്ലെങ്കിൽ 25 ഷോട്ടുള്ള ഒരു സീനാണ് എടുക്കുന്നതെങ്കിൽ ആ സീനിലെ ഏത് ഷോട്ടാണ് ആദ്യം എടുക്കുന്നതെന്ന് സംവിധായകനാണ് തീരുമാനിക്കുന്നത്. ചിലപ്പോൾ 22-ാമത്തെ ഷോട്ടായിരിക്കും ആദ്യം എടുക്കുന്നത്. ആ 22-ാമത്തെ ഷോട്ട് അഭിനയിച്ചിട്ടായിരിക്കും ആ സീനിലെ ഒന്നാമത്തെ ഷോട്ട് അഭിനയിക്കുക. അപ്പോൾ ആ ഷോട്ടിന് വേണ്ടിയാണ് അഭിനയം. അപ്പോൾ അതിന്റെ കണ്ടിന്യൂസ് പ്രോസസ്സ് എന്ന് പറയുന്ന സംവിധായകന്റെ മനസ്സിലാണ്. സംവിധായകനാണ് സിനിമയെ മുഴുവനായിട്ട് ഉള്ളിൽ കാണുന്നത്. തന്റെ സിനിമ അല്ലെങ്കിൽ തന്റെ ഒരു സീൻ ഷോർട്ട് വൈസ് ഡിവൈഡ് ചെയ്യുമ്പോൾ സംവിധായകനാണ് തീരുമാനിക്കുന്നത് ഇത്ര ഷോട്ടുകളിലൂടെയാണ് ആ സീൻ ചെയ്യേണ്ടത്, ആ ഷോട്ടുകൾ ഇങ്ങനെ ആയിരിക്കണം. അപ്പോൾ ആ സംവിധായകന്റെ മനസ്സിലുണ്ടാവും ആ സിനിമയിൽ ആ കഥാപാത്രം എങ്ങനെയാണ് ആ അഭിനയിക്കേണ്ടതെന്ന്. അപ്പോൾ അത് മനസ്സിൽ സംവിധായകൻ കാണുന്നത് അഭിനയിപ്പിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ അത് സംവിധായകൻ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് നടന്റെ കർത്തവ്യം. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു ഇനി ജനമാണ് പറയേണ്ടത് ഞാൻ ചെയ്തത് നന്നായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. കാര്യം എനിക്ക് സ്വന്തമായൊരു ജഡ്ജ്മെന്റ് ഇല്ല. പക്ഷേ രമേഷും മറ്റു ക്യാമറമാനും എല്ലാം നന്നായിരുന്നു എന്ന് പറഞ്ഞു സീൻസുകൾ കണ്ടിട്ട്. അപ്പോൾ അതൊരു ധൈര്യം. ഇനിയും ജനം പറയട്ടെ.